എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിൻ്റെ ലിൻഡോ ആൻ്റണിയാണ്. ഇത് ഞാൻ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്തുള്ള പുല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. എൻ്റെ കൂട്ടുകാരനായ സുബീഷ് ഭായിയുടെയും വൈഫ് പ്രജില, അവർ ധനലക്ഷ്മി ബാങ്കിൽ വർക്ക് ചെയ്യാണ്. അവരുടെ ഒരു നാലുകെട്ട് മോഡലുള്ള വീടാണ്. ഏറ്റവും ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നാലുകെട്ട് വീടുകളുടെ ചുറ്റും വരാന്തകൾ, ഉള്ളിൽ നമുക്ക് കോട്ടയാട് പോലുള്ള സ്ഥലങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള കളർ തീമിലാണ്. ടൈൽസിൽ പ്രത്യേകം ഉപയോഗിച്ചിട്ടുള്ള 6x4 ടൈലാണ്. അതുപോലെ ലപ്പോത്ര ആകെ രണ്ട് കളർ കോമ്പിനേഷനിലാണ് എൻറ്റയർ ഫ്ലോർ ഏരിയ പോയിട്ടുള്ളത്. നിസർഗ എന്നാണ് വീടിന് പേരിട്ടിട്ടുള്ളത്. ഭംഗിയായ വീടാണ്. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ വീട് പണിയുന്ന ആളുകൾക്ക് ഉപകാരത്തിൽ വരുന്നതാണ്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീട് പണി നടക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുത്താവുന്ന വർക്കുകളൊക്കെ ഇതിലുണ്ട്. യൂണിറ്റി ടൈൽസിന് എൻറ്റയർ മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് ഫിനിഷ് ചെയ്ത വീടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വരാന്തകളിലെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഇതിൽ 6x4 Irish എന്ന് പറയുന്ന ഇറ്റാലിയൻ മാർബിളിന് സമാനമായ സ്ട്രെങ്ത് കൂടിയ ഫ്ലെക്സിബിൾ ബോഡി ആയിട്ടുള്ള ടൈലാണ് നമ്മുടെ യൂണിറ്റിയിൽ നിന്ന് കൊടുത്തത്. അതിന് ബോർഡർ വർക്കായിട്ട് പക്ഷേ വലിയ സ്റ്റെപ്സാണ്, കാരണം ത്രൂ ഔട്ട് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷനായി എനിക്ക് തോന്നിയ ഒരു കാര്യം. അതിൽ തന്നെ ഡബിൾ ചെയ്ത് ബിവൽ ചെയ്തിട്ടുള്ള നമ്മുടെ ടാൻ കാറ്റഗറിയിലുള്ള ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കളർ കാര്യമായിട്ട് ഫെയ്ഡിങ് വരാത്ത ഒരു കളറാണ് സജസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ കളറിന് മാക്സിമം കോൺട്രാസ്റ്റ്നെസ്സും അതുപോലെ തന്നെ മാച്ചിങ്ങും കിട്ടാവുന്ന രീതിയിലുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. വെർട്ടിക്കൽ ലൈനിൽ 6x4 tile 180 120യുടെ ടൈൽ വെർട്ടിക്കലിൽ സ്പേസ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. കാരണം അപ്പോൾ യാതൊരു തരത്തിലും വേസ്റ്റേജ് വരാത്തതുകൊണ്ടാണ് ഇവിടെ ടൈല് ലൈയിങ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത്ര വിശാലമായ വരാന്തകളാണ് ഇപ്പോൾ നമ്മൾ പുറമെ കണ്ടത്. അപ്പോൾ അത് കടന്നു വരുന്ന ലപ്പോത്രയുടെ ലോങ് സ്റ്റെപ്സ് നമ്മൾ കണ്ടു. ടാൻ കാറ്റഗറിയിലുള്ള ലപ്പോത്രയാണ്. നല്ല രസമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ടൈല് ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്, 6x4 അതായത് 120/80യുടെ ഐറിഷ് എന്ന് പറയുന്ന ഇറ്റാലിയൻ മാർബിളിൻ്റെ സിമിലർ ഷെയ്ഡാണ് ടൈലാണ്. നല്ല ഫ്ലെക്സിബിൾ ബോഡി ആയിട്ടുള്ള ടൈലാണ്. അത് സ്പേസിലിട്ട് കോൺട്രാസ്റ്റ് ഇപ്പോക്സി ഇട്ടിട്ടാണ് ചെയ്യുന്നത് ത്രൂ ഔട്ട്. അപ്പൊ നമ്മളതിൻ്റെ ഡ്രോയിങ് റൂമിൽ വന്നു. ഐറിസിൻ്റെ ആ ഒരു ഭംഗിക്ക് ചേർന്ന കോൺട്രാസ്റ്റ്നെസ് ഫീൽ ചെയ്യുന്ന സെയിം നമ്മുടെ സെറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള അതേ കളറിൽ തന്നെയാണ്. കാരണം സെറ്റിലൊക്കെ ആ ഒരു കളർ തീം എന്ന് പറയുന്നത് ഐറിഷിന് കോൺട്രാസ്റ്റ് ആണ്, മാച്ചിങ് ആവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കളർ തീം തന്നെ ഐവറി ഒരു ടീക്ക് അല്ലെങ്കിൽ ഡാർക്ക് ടീക്ക് കോമ്പിനേഷനിൽ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു കപ്പലിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് അത്ര രസമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വിശാലമായ വരാന്ത കണ്ടു, അതിലുപയോഗിക്കുന്ന ടൈല് കണ്ടു. ടൈൽ എന്ന് പറഞ്ഞാൽ എക്സലന്റ് ആണ്. അത് 3 വ്യൂ ആണ് ആ ഐറിഷ് എന്ന് പറയുന്ന 6x4 ഈ ടൈലിനെ പ്രതീതി. ഇത് വാമിലാണെങ്കിൽ വാം ലൈറ്റിൽ കാണുന്ന ഒരു പ്രതീതി വേറെയാണ്, ബ്രൈറ്റർ ലൈറ്റിൽ വേറെ പ്രതീതിയാണ്. അതുപോലെ തന്നെ നമ്മൾ കോമണിലാണെങ്കിൽ വരുന്ന പ്രതീതി വേറെയാണ്. പ്രാർത്ഥനാന്തരീക്ഷം വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു മേഖലയിലാണ് നമ്മുടെ പ്രയർ റൂം കണ്ടത്. അപ്പോൾ നമ്മൾ സിറ്റൗട്ട് ഏരിയ കഴിഞ്ഞു, ഇനി നമ്മൾ ഡ്രോയിങ് ഏരിയ കഴിഞ്ഞു, ഡൈനിങ്ങും അതുപോലെ തന്നെ നമ്മുടെ അവിടെയും ഒരു വിസിറ്റിംഗ് റൂമുണ്ട്. അതുപോലെ മൊത്തം ഒരു നാലുകെട്ട് പോലെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാവുന്നതാണ്. വലിയ TV unit ഉണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ശരിക്കും നമ്മുടെ ഒരു മെറ്റാലിക് ടെക്സ്ചറിലാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. അതിന് കളർ കോമ്പിനേഷൻ വരാൻ വേണ്ടി ബ്രൗൺ കാര്യങ്ങൾ ഒരു സ്പ്ലിറ്റ് സെപ്പറേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ത്രൂ ഔട്ട് ഒരു കളർ കോമ്പിനേഷൻ വളരെ നന്നായിട്ടുണ്ട്. നമുക്ക് കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കാനും വീടിൻ്റെ ഏത് വശത്തുനിന്നും നമുക്ക് നോട്ടം എത്തുന്ന രീതിയിൽ തന്നെയാണ് വീടിൻ്റെ ഉൾഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള ഒരു സ്റ്റഡി ടേബിൾ, ഒരു കമ്പ്യൂട്ടർ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടി നമുക്ക് കിച്ചണിൽ നോക്കുന്ന അമ്മയ്ക്ക് കുട്ടി പഠിക്കുന്നത്, കുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം പലപ്പോഴും സമയത്തിൻ്റെ പരിമിതി കൊണ്ട് വീട്ടിൽ ശ്രദ്ധ അവർ പഠിക്കുന്ന കാര്യങ്ങൾ അല്ല അവർ ചെയ്യുന്ന കാര്യങ്ങൾ അറ്റൻഷൻ കുറയുന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സുബീഷ് ഭായും വൈഫും അത് വളരെ നല്ല രീതിയിൽ ചെയ്തത്. ഇനി മാത്രമല്ല, ഇപ്പോൾ അവർക്കൊരു എന്റർടൈൻ മോഡാണെങ്കിൽ അവിടെ തന്നെ TV യൂണിറ്റും കാര്യങ്ങളുണ്ട്. അതും ഇവിടുന്ന് ഏത് ബെഡ്റൂമിലായാലും അത് ഡൈനിങ് ഏരിയ ആയാലും കിച്ചൺ ആയാലും നോക്കി നേരിട്ട് കാണാനും അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനും സൗകര്യത്തിൽ തന്നെയാണ് ഈ വീട് ചെയ്തത്. അപ്പൊ എക്സലന്റ് ആണ്. ഡിസൈനിങ്ങിനെ കുറിച്ച് ഒന്നും പറയാനില്ല. വലിയ ഏരിയയിൽ നിന്ന് തന്നെ രണ്ട് ബെഡ്റൂമുകൾ, അതുപോലെ തന്നെ നാലുകെട്ട് രീതിയിൽ ഇത് കൊണ്ടുവന്നു. ഫ്ലോറിലുള്ള ഐറിഷ് എന്ന് പറയുന്ന ആ ടൈലിന് കോൺട്രാസ്റ്റ് ചെയ്യുന്ന ലെപ്പോത്ര ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. ഇതൊക്കെ നമ്മൾ പുറമത്തെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട്, അത്രയും ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിലൊരു കൃത്യം വുഡൻ ടെക്സ്ചർ കൊടുത്തിരിക്കുകയാണ്. ഇനി മുകളിലേക്കാണെങ്കിൽ തിക്ക് അലുമിനിയം ഇത് കൊടുത്ത് അതിൽ തന്നെ ബലപ്പെടുത്തിയിട്ടുള്ള ഗ്ലാസ് ആണ് അതിൽ ഉപയോഗിച്ചത്, ടെമ്പർഡ് ഗ്ലാസ് ആണ് ഉപയോഗിച്ചത്. അപ്പോൾ ഭയങ്കരമായിട്ട് വളരെ നല്ല രീതിയിൽ വെളിച്ചം ഉള്ളിലേക്ക് വരികയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു മെറ്റാലിക് CNC ചെയ്തിട്ടുള്ള ഒരു ഫ്രെയിം വർക്കാണ് അതിന് മുകളിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ചുവർ ചിത്രങ്ങൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ബാഹുബലിയിലൊക്കെ ഉണ്ടായിരുന്ന കാളിദാസിന്റെ പടമാണ് ഇവിടെ ചുവർ ചിത്രമായിട്ട് അലങ്കാരം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയും ഒരു വലിയ ഏരിയ തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതിൽ തന്നെയാണ് ഈ ആനയുടെ ചുവർ ചിത്രമൊക്കെ കൊടുത്തിട്ടുള്ളത്. വലിയ ഗ്ലാസ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നമ്മുടെ UPVCയുടെ വലിയ വിൻഡോസ് ഗ്ലാസ് ചെയ്ത് കൃത്യമായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ്. ഇപ്പൊ പല വീടുകളിലും വെളിച്ചത്തിനോ കാര്യങ്ങൾക്കോ ഒന്നും കുറവ് വരില്ല. അപ്പൊ UPVC ഒക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പലപ്പോഴും നമ്മുടെ വീടുകളിൽ UPVCയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തീ പിടിക്കുന്നില്ല, അതുപോലെ തന്നെ ചെതലോ കാര്യങ്ങളോ ഒന്നും വരില്ല. അത്യാവശ്യം നല്ല കളറുകളെല്ലാം കിട്ടും. ലോകത്ത് ഒരുപാട് കാലങ്ങളായിട്ടുണ്ട് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ പലരും ഉപയോഗിച്ച് വരുന്നു. പലർക്കും ഇതിനെക്കുറിച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്. പക്ഷേ യാതൊരു തരത്തിലുള്ള സംശയങ്ങളുടെ ആവശ്യമില്ല. UPVC പോലുള്ള മെറ്റീരിയലൊക്കെ നമ്മുടെ ആധുനിക കാലഘട്ടത്തെ വീടുകളുടെ നിർമ്മിതിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അവിഭാജ്യ ഘടകമാണെന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ഒരുപക്ഷെ മരത്തിനൊക്കെ ഒരുപാട് വില കൂടുന്നു, പിന്നെ മരത്തിന് നമ്മുടെ നാച്ചുറൽ റിസോഴ്സസ് കുറഞ്ഞു പോകുന്നു, അതിനൊക്കെ ആയിട്ടുള്ള സബ്സ്റ്റൻസ് ആണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ റെയിൻഫോഴ്സ് ചെയ്യുന്നത്, ഇപ്പോൾ ഈ UPVCയുടെ ഒരു ഫ്രെയിമിൽ റെയിൻഫോഴ്സ് ചെയ്യുന്നത് പ്യുവർ ആയിട്ടുള്ള സ്റ്റീലാണോ ഉപയോഗിക്കുന്നത് എന്ന് മാത്രമാണ് നമ്മളതിൽ നോക്കേണ്ടതായിട്ടുള്ളൂ. കാരണം റസ്റ്റ് എടുക്കാത്ത പ്യുവർ സ്റ്റീൽ തന്നെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അപ്പോൾ അത്രയും ഭംഗിയായിട്ട് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ഇനി ഇതിൽ കിച്ചൻ്റെ രീതി പലയിടത്തും നമ്മൾ കണ്ടു. പക്ഷെ അതിൽ കുറച്ചും കൂടി ഒരു പടിപ്പുര സ്റ്റൈലിലാണ്, മുകളിൽ ഓടൊക്കെ നിലനിർത്തിയിട്ടുള്ള ഒരു സ്റ്റൈലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, ഒരു നാലുകെട്ട് സ്റ്റൈലിൽ വലിയ വരാന്തകൾ എല്ലാ വശത്തും കൂടി കടന്നു പോകുന്ന ഒരു വീടാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇതിൻ്റെ സർവീസ് ടേബിൾ പോലും നമുക്ക് കൃത്യമായിട്ടും സർവീസ് ടേബിൾ നോക്കിയിട്ട് മനസ്സിലാക്കാം, അതും ടാൻ കാറ്റഗറിയുടെ ലെപ്പോത്ര തന്നെയാണ്. കാരണം കളർ ഫെയ്ഡിങ് കമ്പാരിറ്റീവ്ലി നാച്ചുറൽ പ്രോഡക്റ്റിൽ കുറവായിട്ടുള്ള ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ലെപ്പോത്രകൾ ഒരുപാട് കളേഴ്സ് വരും. ലെപ്പോത്ര ഇതിലൂടെ അല്പം കളറിങ് ആഡഡ് ആയിരിക്കും അതിൻ്റെ ബ്രഷിങ്ങിൻ്റെ ടൈമിൽ വരുന്നത്. പക്ഷേ ആ കളറിങ് 100% നമുക്ക് കളർ ഗാർഡ് ഇത് നിർത്താൻ പറ്റുമെന്ന് അൾട്രാ വയലറ്റ് രശ്മിയിൽ നാച്ചുറൽ സ്റ്റോണിൻ്റെ കളർ ഗാർഡ്നെസ് കൊടുക്കാമെന്ന് പറയുന്ന ഒരു കടക്കാരനും പറയുമെങ്കിൽ അത് അറിവ് കുറവുകൊണ്ടാണ്. ഒരിക്കലും നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഒരു കസ്റ്റമറും അത്തരം പ്രോഡക്റ്റുകൾ എടുക്കരുത്. അത് നാച്ചുറൽ പ്രോഡക്റ്റിൻ്റെ സ്വഭാവം മാത്രമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ വളരെ നല്ല രീതിയിലുള്ള ഒരു സർവീസ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. പിന്നെ വളരെ സിമ്പിളാണ് ലൂവേഴ്സ്. ഇപ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് വീടുകളിൽ കണ്ടിട്ടുണ്ടാവും ലൂവറുകൾ. ഈ ലൂവറുകളൊക്കെ ഒരു ഫ്രെയിം വർക്കിൻ്റെ പിന്നാമ്പുറത്ത് ലൂവർ വരുമ്പോൾ വരുന്ന ഭംഗികൾ, ഈ ലൂവറിൻ്റെ വേറെ രീതിയിൽ ആദ്യകാലം നമ്മുടെ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അതിനോട് വീതി കൂടിയ പാറ്റേൺസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ലൂവർ വരുമ്പോൾ ഇതിൻ്റെ ഡിസൈനിങ്ങിൻ്റെ രീതി തന്നെ, അതിൻ്റെ വ്യൂ തന്നെ മാറിപ്പോകുന്ന രീതിയിലാണ്. ഇപ്പോൾ ലൂവേഴ്സ് ഉപയോഗിക്കുന്ന മേഖലകൾ മനസ്സിലാകും. പലപ്പോഴും ഒരു ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് ഒരു ലൂവർ ഷീറ്റ് കൊണ്ടുവന്ന് അതിന് കളർ കോമ്പിനേഷൻ കൊടുക്കാൻ വളരെ എളുപ്പമാണ്. ഡൈനിങ്ങിൽ നിന്ന് വളരെ നീങ്ങിയിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. ഈ വാഷ് ഏരിയ ഏറ്റവും വലിയൊരു പ്രത്യേകത യൂണിറ്റി നമ്മുടെയൊക്കെ ഒരു സജഷൻസ് കൂടെ തന്നെയാണ് പല കാര്യങ്ങളും ഈ വീട്ടിൽ നമ്മൾ സുബീഷ് ഭായിക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്. അപ്പോൾ അവിടെ നമ്മൾ വന്നിരിക്കുന്ന ടേബിൾ ടോപ്പ്, അതിൻ്റെ ടോപ്പ് പോർഷനും നമ്മുടെ ലെപ്പോത്ര തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിലാണ് നമ്മുടെ വിശാലമായ ബേസിൻ. പക്ഷേ അതിൻ്റെ മിററിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് വലിയൊരു മിററാണ്. അതിന് ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവന്നത് നമ്മുടെ ലൂവറുകളും അതുപോലെ തന്നെ ഒരു കബോർഡ് വർക്ക്, മൾട്ടിവുഡിൽ കളർ ചെയ്തിട്ടുള്ള ഒരു കബോർഡ് വർക്കാണ് അപ്പുറത്ത് കൊണ്ടുവന്നത്. അപ്പോൾ അത്യാവശ്യം സൗകര്യമുണ്ട്. ഇത് നാച്ചുറലാണ്, പ്യൂർ ചെടികളെല്ലാം പ്യുവർ നാച്ചുറലാണ്. കാരണം നമ്മൾ നമ്മുടെ നാലുകെട്ടിൻ്റെ ഉൾഭാഗം നമ്മൾ കണ്ടപ്പോൾ കണ്ടിട്ടുണ്ടാവും അവിടെയൊക്കെ ചെടികളൊക്കെ നിൽക്കുന്നത്, അതൊക്കെ ഒറിജിനലാണ്. കാരണം കൃത്യമായിട്ട് സൂര്യപ്രകാശം വെള്ളവും കിട്ടുന്നുണ്ട്. അത് വെളിച്ചം വെള്ളം കുറവില്ലെങ്കിൽ പിന്നെ ചെടികളെല്ലാം വീടിനകത്തായാലും വളരുമല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ കിച്ചണിൻ്റെ സൈഡിലേക്കാണ് പോണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ടൈലിൽ വേറൊരു മാറ്റമില്ല, ത്രൂ ഔട്ട് 6x4 Irish ആണ്. അത് തന്നെയാണ് ഓപ്പൺ കിച്ചണാണ് അതിലേക്ക് വന്നിട്ടുള്ളത്. കിച്ചൺ ഞാൻ പറഞ്ഞല്ലോ ത്രൂ ഔട്ട് നമ്മുടെ ടൈല് അത് തന്നെ മാറ്റങ്ങളില്ല. പിന്നെ കബോർഡ് വർക്ക്, പിന്നെ വർക്ക് ഏരിയ കിച്ചൺ. ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ആളുകൾ മെയിൻ കിച്ചൺ അല്ല ഉപയോഗിക്കുന്നത്, വർക്ക് ഏരിയയിലത്തെ കിച്ചണാണ്. അതിൽ പോലും ടൈലിൽ ഒരു മാറ്റമില്ല, സെയിം ടൈല് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതിൽ നമുക്ക് ചെയ്യാവുന്ന പ്രത്യേകിച്ച് ഇപ്പോൾ ടോപ്പ് പോർഷൻ ചെയ്തിട്ടുള്ളത് ഗാലക്സിയുടെ നമ്മുടെ ഗ്രാനൈറ്റ് ആണ്. ഗാലക്സി എന്ന് അറിയാം, കമ്പാരിറ്റീവ്ലി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗ്രാനൈറ്റുകളിൽ ഏറ്റവും ഹാർഡസ്റ്റ് മെറ്റീരിയലാണ് ബ്ലാക്കുകളാണ്. പക്ഷെ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ജെറ്റ് ബ്ലാക്ക് പോലുള്ള കോറികൾ ഇന്നില്ല. അപ്പം ഏറ്റവും സുലഭമായിട്ട് ലഭിക്കാവുന്നത് ലോകത്തിലാകെ കൂടെ ഗാലക്സി എന്ന് പറയുന്ന ഗ്രാനൈറ്റ് ഇന്ത്യയിൽ മാത്രമാണ്, ആന്ധ്രയിൽ മാത്രമാണ് ഉള്ളത്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും സ്പോട്ടുള്ള ഗാലക്സി എന്ന് പറയുന്ന ആ സ്പോട്ട്സ് ഉള്ള ഏറ്റവും നല്ല ഒരു ഗ്രാനൈറ്റ് ആണ് ഇതിൻ്റെ കിച്ചൻ്റെ ടോപ്പ് പോർഷൻ മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അതിൽ കബോർഡ് സൈഡ് എല്ലാം വന്നിരിക്കുന്നത് നമ്മുടെ ഗ്ലാസ് വർക്കാണ്. പക്ഷെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത് നമുക്ക് എപ്പോഴും അതിൽ മഷ്റൂം കളറുള്ള, മഷ്റൂം അല്പം വ്യത്യാസമുണ്ട്, ബേസിക്കലി മഷ്റൂം കളറാണ്, മഷ്റൂം ഒരു ചെറിയ ബ്രൗൺ മിക്സ് ഉള്ള കബോർഡ് വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ കളർ കോമ്പിനേഷൻ ഒന്ന് സ്പ്ലിറ്റപ്പ് ചെയ്തിട്ടുള്ള ഒരു ടൈലുകൾ, 4x2 ടൈലുകൾ ഒന്ന് കട്ട് ചെയ്ത് കയറ്റിയിട്ടുണ്ട് ഒരു ചെറിയ ഡിഫറൻസിന് വേണ്ടിയിട്ട്. വളരെ സിമ്പിളാണ്, എയർ സർക്കുലേഷൻ ഉണ്ട്, വെളിച്ചമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കിച്ചണിൻ്റെ സർവീസ് ടേബിൾ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ആയിട്ട് ഉപയോഗിക്കാം. അതിനൊക്കെ വരുന്ന പിന്നെ ലൈറ്റ്സൊക്കെ അതിനൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം മൂന്ന് തരത്തിലുള്ള ലൈറ്റുകളും വാമും കൂളും നോർമലും ഒക്കെയുള്ള ലൈറ്റിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു പഴയ റാന്തലിൻ്റെ സ്റ്റൈലുള്ള ലൈറ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിൽ കാണുന്ന ഒരു ക്ലോക്കിൻ്റെ ഒരു വിൻറ്റേജ് ടൈപ്പുള്ള ഒരു ക്ലോക്കൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്കായിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ പുതിയ ബിൽഡിംഗ് റൂൾ പ്രകാരം ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് അല്പം കൂടുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. കാരണം ആർക്കിടെക്ട്സും അതുപോലെ തന്നെ ലെൻസ്ഫെഡും ഒക്കെ നമ്മുടെ പ്ലാനിങ്ങിലും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ പുതിയ ബിൽഡിംഗ് റൂളിലൊക്കെ ഒരുപാട് ലെൻസ്ഫെഡൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് നമ്മുടെ നാട്ടിൽ വരുന്ന വളർച്ചയ്ക്ക് വേണ്ട കുറേ നിർദ്ദേശങ്ങൾ, അതുപോലെ ആർക്കിടെക്ട്സ് അതുപോലെ എഞ്ചിനീയേഴ്സ് എല്ലാം ഗവൺമെൻറ്റിന് നമ്മുടെ നിർമ്മാണ മേഖലയിൽ ഒരുപാട് പുരോഗതി വേണ്ട കാര്യങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഉൾക്കൊണ്ട ചില കാര്യങ്ങളായിട്ട് ഈ റൂമുകളുടെ ഹൈറ്റ് ഇനിയിപ്പോൾ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല എന്നുള്ളൊരു നിയമം വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പെർമിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് റിലാക്സേഷൻ ഗവൺമെൻറ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു പ്രശംസനീയമായ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയുകയാണ് ഞാനിപ്പോൾ ഈ ബെഡ്റൂം പറയുമ്പോൾ നമ്മളെ ഹൈറ്റിന് നമുക്ക് വലിയ ചൂട് കുറയ്ക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഹൈറ്റുകൾ കൂട്ടാനായിട്ട് ഗവൺമെൻറ് അതിനൊരു പെർമിഷൻ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ പഴയ കാലത്തെ ഒരു പർട്ടിക്കുലർ ഹൈറ്റിൽ നിലനിർത്തണം എന്നുള്ളതിന് വിട്ട് കുറച്ചും കൂടിയൊക്കെ വ്യത്യാസങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ബിൽഡിംഗ് റൂൾ നോക്കിയാൽ അല്ലെങ്കിൽ നമ്മുടെ എഞ്ചിനീയറോടോ ആർക്കിടെക്റ്റിനോടോ അതുപോലെ അല്ലെങ്കിൽ നമ്മുടെ ലെൻസ്ഫെഡിൽ ആരെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനെപ്പോഴും പറയുന്നത് ഇതൊക്കെ നമ്മൾക്ക് ആദ്യമായി വീട് പണിയുന്ന ആളുകൾക്ക് പലപ്പോഴും കാര്യങ്ങൾ അറിഞ്ഞുകൊള്ളുന്നില്ല. ഇപ്പം എന്നെ പോലുള്ള ആളുകൾ ഇത് നന്നായി റെഫർ ചെയ്യുന്നത് കൊണ്ട് കുറേയൊക്കെ കാര്യങ്ങൾ അറിയാം. എങ്കിലും പ്രാക്ടിക്കാലിറ്റിയിൽ നമ്മൾ കാണുന്ന മനസ്സിലാക്കുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ബിൽഡിങ് ചെയ്യുന്ന കാലഘട്ടത്തിൽ പലതും മിസ്ഗൈഡ് ചെയ്യപ്പെടുന്നതുണ്ടാവാം. പക്ഷേ എപ്പോഴും ജെന്യൂനായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, അതിൻ്റെ എക്സ്പേർട്സിൻ്റെ അടുത്തേക്ക് ചോദിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. ബെഡ്റൂമിൽ തന്നെ സൈഡിൽ നമ്മളൊരു സ്റ്റയേഴ്സ് കൊടുത്ത് അവരൊരു അപ്സ്റ്റെയർ പോലെ നമ്മുടെ ഒരു രീതിയിലാണ് അവർ കൊടുത്തത്. അപ്പോൾ അവിടെ ഒരു കോട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതിന് ചുറ്റും അവർ ഒരു ഹാൻഡ് റെയിൽസ് കൊടുത്ത് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അപ്പോൾ വീട്ടുകാരുടെ ശ്രദ്ധയും കിട്ടും. അപ്പോൾ സുബീഷ് ഭായും വൈഫും അതിൽ പ്രത്യേകം ശ്രദ്ധിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ സ്റ്റയർസ് ചെയ്യുമ്പോൾ ഇതൊരു ശരിക്കും കളർ ബോഡിയാണ്, എന്നാൽ ശരിക്കും ഫുൾ ബോഡിയാണോ അല്ല, ലെപ്പോത്ര കാറ്റഗറിയിലുള്ള ഒരു ടൈല് തന്നെയാണ്. അപ്പോൾ അതിന് നമ്മുടെ ഫ്ലോറിന് സ്റ്റയർ കോൺട്രാസ്റ്റ് ചെയ്യുന്ന വിധത്തിൽ വരും ചെയ്യും. അതുപോലെ തന്നെ റേസർ നമുക്കതിന് കോൺട്രാസ്റ്റ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അത്രയും ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം ഈ കളറുകളെല്ലാം നമുക്ക് കാണാം. ബാത്റൂമിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതെല്ലാം വരുന്നത് ഒരു ഗ്രേ ബേസിലുള്ള ശരിക്കും ഫുൾ ബോഡിയുള്ള ഗ്രേയും ബ്രൗണിലാണ് ഇവിടെ ഇത് പോയിരിക്കുന്നത്. പിന്നെ വാളകം ക്ലോസറ്റ് ചെയ്തിരിക്കുന്നത്. വാളകം ക്ലോസറ്റിൻ്റെ പ്രത്യേകതകൾ ഇനി ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാം. ഹൈറ്റ് നമുക്ക് മിനിമൈസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ അടിഭാഗം ക്ലീൻ ചെയ്യാൻ പറ്റും. ഹൈജീനിക് ആയിട്ട് കൊണ്ടുനടക്കാൻ നൽകുന്ന ഇന്റർനാഷണൽ ലെവലിൽ ഏറ്റവും കൂടുതൽ വാളകം ക്ലോസറ്റുകളാണ് എപ്പോഴും. അതിൻ്റെ അർത്ഥം ഫ്ലോർ മൗണ്ടഡ് മോശമായിട്ടല്ല, പക്ഷേ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഫ്ലോർ മൗണ്ടിന് വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ വളങ്ങനെ കിട്ടുന്ന ഈ ഇത്തരം ഒരു അടിഭാഗം വൃത്തിയാക്കാനുള്ള ഒരു സൗകര്യങ്ങൾ ഫ്ലോർ മൗണ്ടുകൾ നമുക്ക് കിട്ടില്ല എന്ന് മാത്രം. വളരെ നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ ഡൈവേർട്ടർ യൂണിറ്റിനെ കോൺട്രാസ്റ്റ് ചെയ്യുന്ന ഒരു പാനൽ പോലെ തന്നെയാണ് ടൈൽ കൊണ്ട് സെറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ഡൈവേർട്ടേഴ്സ് കൊടുത്തിട്ടുള്ളത്, ഡൈവേർട്ടറും അതിൻ്റെ സ്പൗട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ ബെഡ്റൂം പറഞ്ഞു, കുട്ടികൾക്കായിട്ടുള്ള ഒരു ബെഡ്റൂം പറഞ്ഞു, മറ്റൊരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത്തരം ഡിസൈനിങ്ങിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് താഴത്തെ സ്ഥലം നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ കിട്ടുന്നു, ഭയങ്കര സ്പേഷ്യസ് ഫീൽ ചെയ്യാൻ പറ്റുന്നു. കാരണം നമ്മുടെ ഹൈറ്റിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇനി പണിയാൻ പോകുന്ന പലർക്കും ഇത് ഇഷ്ടപ്പെടാം, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. പിന്നെ താഴെ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലം കിട്ടുന്നു, അതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പുതിയ നിർമ്മിതിയുടെ രീതിയിൽ നമുക്ക് ഹൈറ്റുകളൊക്കെ റെസ്ട്രിക്ഷൻസ് എല്ലാം നീക്കുന്നത് കൊണ്ട് ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇവിടെ ഏറ്റവും കണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഡോർസ് എല്ലാം ഓട്ടോ ക്ലോസ് ആണ് വെച്ചിട്ടുള്ളത്. ഒരു വലിയ പരിധി വരെ നല്ലതാണ്, കാരണം നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡോറ് ക്ലോസ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ കൊച്ചുകുട്ടികളൊക്കെ ആകുമ്പോൾ ഡോറ് ലോക്ക് ചെയ്യപ്പെടാതിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കണം അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് ഓർമ്മിപ്പിക്കാൻ. പക്ഷെ വളരെ എക്സലൻ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ബാത്റൂം ഞാൻ കാണിച്ചു, ഫുൾ ബോഡിയുടെ ടൈലാണ്. ഫുൾ ബോഡി ടൈലിൽ മാർബിൾ പാറ്റേണിൽ ബ്രൗണ്, അല്പം ഗ്രേയിഷ് ടോണുള്ള ബ്രൗണ്, അതുപോലെ തന്നെ ബീജ് കളറുള്ള മാർബിൾ പാറ്റേൺ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ നല്ല രീതിയിലാണ് ഒരു പാറ്റേൺ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി അത് നമ്മളെ ഒരു തനിയാവർത്തനം വരാത്ത വിധത്തിലുള്ള രീതിയിലാണ് ചെയ്തത്. പിന്നെ പറഞ്ഞു വാളഹം ക്ലോസറ്റ് ആണ്, ബാക്കിയെല്ലാം സിമിലർ ആണ്. ഓരോ യൂണിഫോം പാറ്റേണിലാണ്, കാരണം കൂടുതൽ ടൈലെടുത്ത് കോംപ്ലിക്കേഷൻ ആയിട്ടില്ല. എപ്പോഴും ഒരു യൂണിഫോം ടൈലുകളാണ് എപ്പോഴും നല്ലത്. പക്ഷെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കളർ, ഒരുപാട് കളർ ഇഷ്ടമുള്ള, ഞാനാണെങ്കിൽ ഒരുപാട് കളർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, എനിക്കാണെങ്കിൽ പല കളർ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ വീടിൻ്റെ ഫ്ലോറിങ്ങിലോ അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ ആണെങ്കിൽ സിംഗിൾ കളർ തീമിലൊക്കെ പോയി വളരെ രസകരമായിരിക്കും എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി അത് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ എങ്ങനെ വേണമെങ്കിലും ഏത് കളറും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ സുബീഷ് ഭായി ആണ് നമ്മുടെ സുഹൃത്താണ്, കാലങ്ങളായിട്ട് ഞങ്ങൾ അടുപ്പുള്ള ആളുകളാണ്. ഒരുപാട് ഫ്രീഡം തന്നതാണ് ഈ വീടിന്റെ സമയത്ത് ഇതിന്റെ കളർ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. വൈഫൈ എന്തിനാ വർക്ക് ചെയ്യുന്നത് സുബീഷ് ഭായി?
ബാങ്കിലാണ്, ധനലക്ഷ്മി ബാങ്കിൽ.
ധനലക്ഷ്മി ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? ഇന്ന് വർക്കിംഗ് ഡേ ആണ് ആൾക്ക്, വർക്കിംഗ് ഡേ.
ആ, അതെ അതെ
ശരിക്ക് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് നമ്മളൊരു ആലോചന ഉണ്ടായിരുന്ന ഒരു സാധനമാണ്, ഇതെങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്.
അതെ അതെ.
ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു ആളുകളുടെ അഭിപ്രായം, എങ്ങനെയായിരുന്നു
എല്ലാവർക്കും ഇതൊരു, എല്ലാവരും നല്ല അഭിപ്രായമാണ് എല്ലാ മൊത്തത്തിൽ പറഞ്ഞത്.
പറഞ്ഞത്?
തീർച്ചയായിട്ടും, കാരണം വെച്ചാൽ അത്രയും സ്പേഷ്യസ് ആയിട്ടല്ലേ ഇത് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ കൂടി കൂട്ടി യോജിപ്പിച്ചുണ്ടാക്കിയ വീടുകളാണല്ലോ. അതൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളതൊരു ഭാഗ്യം.
അതന്നെ. ഇതിലെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സുബീഷ് ഭായി ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഒരു നല്ല വെളിച്ചം കിട്ടണം. ആ ശരിക്കും ആ ഒരു ഡിസൈനിങ്ങിന്റെ ഭാഗത്തിൽ അതുണ്ടായിരുന്നു.
ആ, അതെ അതെ അതെ.
ഇതിൽ ആരൊക്കെ സഹായിച്ചിരുന്നു ശരിക്കും ഇത് ഈ വീട് പ്ലാനിങ് കാര്യങ്ങളിൽ?
ഞാനും വൈഫും കൂടിയും ഞങ്ങളിങ്ങനെ അതെ, ഞങ്ങളുടെ
മെയിൻ തീരുമാനമെടുത്ത്. അപ്പൊ ശരിക്കും മാർക്ക് കൊടുക്കേണ്ടത് 50% ആൾക്ക് കൊടുക്കണം.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പം ഞങ്ങളങ്ങനെ ഞങ്ങളുടെ തീരുമാനങ്ങളൊക്കെ ക്രോഡീകരിച്ച് അങ്ങനെ നടപ്പിലാക്കി.
ഇതാക്കി നന്നായി. അതല്ല, എത്ര സമയം എടുത്തു ഇത് നമ്മുടെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി?
ഒരു വർഷം
ഒരു വർഷം കൊണ്ട്. ശരിക്കും ടോട്ടൽ എത്ര ഏരിയ ആയിരുന്നു നമ്മുടെ വീട് വന്നായിരുന്നത്?
2950.
അപ്പൊ ഏകദേശം 3000 സ്ക്വയർ ഫീറ്റ് തന്നെ കവർ ചെയ്യുന്ന വരുന്ന ആ ഒരു സ്ലാബിന് താഴെ നിൽക്കുന്ന രീതിയിൽ കാര്യങ്ങൾ വന്നിട്ടായിരുന്നത്.
ലക്ഷറി ടാക്സിൽ പെടുത്താതെ നോക്കി. ആ, അതെ അതെ
വളരെ നന്നായിട്ട് വന്നു. പിന്നെ ത്രൂ ഔട്ട് നമ്മൾ ഒറ്റ കളർ തീമിൽ പോകുന്നു അല്ലേ?
അതെ അതെ. കളർ തീമിനൊക്കെ ലിൻഡോ വളരെ സഹായിച്ചു.
ഓ
ലിൻഡോൻ്റെ അടുത്ത് വന്ന കാരണം എനിക്ക് വളരെ ഉപകാരമായി. അതായത് നമ്മൾ കാണുന്ന പോലെയല്ലല്ലോ, അതായത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു സംഭവം ലിൻഡോനെ എനിക്ക് വളരെ അധികം ഗുണം ചെയ്തു.
അല്ല, അത് മാത്രമല്ല, നമ്മൾ തോന്നുന്ന അത്ര ഇതല്ല, നമുക്ക് ഒരാളുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് ഡിസൈനും കാര്യങ്ങളും ചില കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. പിന്നെ നമ്മൾ പലതും പലയിടത്തും കാണുന്നു, പുതിയ പ്രോഡക്റ്റുകൾ പഠിക്കുന്നു. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമുക്കത് പറഞ്ഞു തരാൻ.
അല്ല, ടൈലിനെ സംബന്ധിച്ച് പറയണമെങ്കിൽ ഇപ്പം നമുക്ക് എന്ന് പറഞ്ഞാൽ ഒരു കളർ കാണുമ്പോൾ അത് ഇഷ്ടപ്പെടാം, പക്ഷെ അത് വിരിച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ഭംഗിയുണ്ടാവും എന്നുള്ളത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മനസ്സിലാവുള്ളൂ. അതിപ്പോൾ ലിൻഡോൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ആ സപ്പോർട്ട് ഭയങ്കര ഉപകാരം ചെയ്തു. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു ടൈല് സെലക്ട് ചെയ്യുന്നത് വളരെ കളർഫുള്ളായ ഒരു ടൈല് നമ്മൾ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെടുക്കും, പക്ഷെ അത് വിരിച്ച് കഴിയുമ്പോൾ അത് ഭംഗി ഉണ്ടാവണമെന്നില്ല.
ഇതിലെങ്ങനെയാ വെച്ചാൽ എത്ര ഉള്ളൂ. ഇതിപ്പോ വീടും അങ്ങനെ തന്നെ ഒരു ഡിസൈൻ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം തന്നെ കാണുമല്ലോ. ഒരാളുടെ ആവശ്യങ്ങൾ കണ്ടിട്ടാണ് ഇപ്പോൾ ഒരു ആർക്കിടെക്ട് അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ഒരു ഡിസൈനിങ് കൊടുക്കുക. പിന്നെ അവർക്ക് കൊടുക്കുന്ന ഫ്രീഡാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇപ്പം ഞാൻ ഇത്തരം ഒരുപാട് വീടുകൾ കാണുന്നതുകൊണ്ടാണ് പിന്നെ ഒരു കളറിന്റെ കോമ്പിനേഷൻ പറയുമ്പോൾ ഓക്കെ അത് ആൾക്ക് ക്യൂട്ടായിട്ടുള്ള സാധനം വേണം. അപ്പോൾ പലയിടത്തും ഇപ്പോൾ എന്നോട് ചില സംശയങ്ങൾ അതും ഇതൊക്കെ നമുക്കൊരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
അതെ അതെ
ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ആളുടെ ഒരു ഇഷ്ടമാണ്, നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ താല്പര്യം ഹനിക്കപ്പെടാതെ ചെയ്ത് കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സുമീഷ് ഭായും വൈഫാണ് കിച്ചൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞൊരു പഠിപ്പുരൊക്കെ കൊടുത്ത് ശരിക്കും ഒരു അവർ മനസ്സിൽ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു നാലുകെട്ട് പോലെ തന്നെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തു. വിശാലമായ വരാന്തകളാണ്. അതുപോലെ ബെഡ്റൂമിന്റെ ഡിസൈനിങ്ങിലൊക്കെ ഒരു പ്രത്യേകത കാട്ടി. കാരണം ഇപ്പോഴത്തെ നമ്മുടെ ഹൈറ്റിനൊന്നും പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് പലർക്കും ഇതൊക്കെ ഉൾക്കൊള്ളാം, അവരുടെ വീടുകൾ ഉപയോഗിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സുബീഷ് ഭായിയുടെ കുടുംബമാണ്, അച്ഛൻ, അമ്മ, മക്കള്, വൈഫ് ഉണ്ട്. വൈഫ് ബാങ്കിൽ പോയണെങ്കിലും ആളിതിന്റെ കൂടെ നമ്മളുടെ കൂടെ തന്നെ കൂടുന്നതാണ്. അച്ഛൻ ഇവിടെ തന്നെയല്ലേ? സുബീഷ് ഭായി ഇവിടെ തന്നെ കൂടുന്നത് അല്ലേ?
അതെ. ആ, സുധാകരൻ.
അച്ഛന്റെ പേര് വരുന്നത് സുധാകരനാണ്.
ആ, കോമള.
അമ്മയുടെയോ? അച്ഛൻ രണ്ടാൺമക്കളാണോ?
അതെ, മൂത്താള് ഋഷി, രണ്ടാമത്തെ ആള് റിഹാൻ.
രണ്ടാമത്തെ പേര് റിഹാൻ.
റിഹാൻ. റിഹാൻ. ആ
അടിപൊളി പേരുകളാണല്ലോ. അപ്പൊ വീട് പണി കഴിഞ്ഞപ്പോ വെക്കേഷൻ എന്തായാലും തുടങ്ങിയല്ലേ? ഇപ്പൊ ക്രിസ്മസ് വെക്കേഷൻ തുടങ്ങി.
ആ വെക്കേഷനായി.
അപ്പൊ വീട് പണി കഴിഞ്ഞ് ഇനിയാണ് ഇപ്പൊ കളിയും ബഹളൊക്കെ ആയിട്ട് നടക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ യൂണിറ്റി ആയിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഫീൽ ചെയ്ത്?
ഓ, യൂണിറ്റിയുടെ സപ്പോർട്ട് എനിക്ക് വളരെ, ഒന്നാമത് ലിൻഡോ എൻ്റെ ഫ്രണ്ട് കൂടിയാണല്ലോ, അത് കാരണം പിന്നെ എനിക്ക് ആ ഒരു ഫോർമാലിറ്റി വേണ്ട.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എന്തും എനിക്ക് അതേപോലെയുള്ള എനിക്ക് ഓപ്പണായിട്ട് ഇടാ, ഇത് വേണ്ട, ഇത് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ഞാനും അത് എനിക്ക് പിന്നെ ആ ഭാഗം ചിന്തിക്കണ്ടായിരുന്നു. ആ ഭാഗം ലിൻഡോ ക്ലിയർ ചെയ്ത് തന്നതിൽ വളരെ സന്തോഷമാണ് ഞങ്ങൾ രണ്ടുപേർക്കും.
അതെ. അല്ല, ഇതിനൊക്കെ പുറമെ ഞാൻ അല്ലെങ്കിൽ പോലും അവിടുന്ന് കിട്ടിയ സർവീസ് കാര്യങ്ങളെല്ലാം പക്കല്ലേ?
ആ ഓക്കെ, ഞാൻ പലരോടും പറഞ്ഞു, അതായത് യൂണിറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഒരു ഗുണമുണ്ട്, അതും ലിൻഡോനെ കിട്ടണമെങ്കിലാണ് നമ്മൾ ഫുള്ള് സാറ്റിസ്ഫൈഡ് ആവുള്ളൂ.
പരമാവധി എല്ലാവരും കാണും. പിന്നെ ഇപ്പൊ എല്ലാവരും ആ ഒരു ലെവലിലേക്ക് എത്തിയവരാണ് ഇപ്പൊ അവിടെ ഉള്ളത്.
അതെ അതെ.
അപ്പൊ പറഞ്ഞപ്പോ ഞാനെപ്പോഴും പറയാറുള്ളത്, നമ്മുടെ ഒരു സജഷൻ, നിർദ്ദേശം അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന, സർവീസ് കൊടുക്കുന്നത് അതൊരു ഇഷ്ടത്തോടു കൂടെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതൊരിക്കലും നമുക്ക് ഒരു വീടിനെ നമ്മൾ വരുമ്പോൾ അവരുടെ ഒരു വീട് എന്ന് പറഞ്ഞ ഒരാളുടെ സ്വപ്നമാണ് ജീവി ലൈഫ് ടൈമിൽ ഒരുക്കി പണിയുന്നത്. അപ്പൊ അതിന് ഏറ്റവും കൂടുതൽ പെർഫെക്ഷൻ എങ്ങനെ കൊടുക്കാം, അതിനെങ്ങനെ സഹായിക്കാം എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യുന്ന കാര്യം. പിന്നെ അതൊരു ശരിക്കും അത് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്റർടൈൻ ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് സുബീഷ് ഭായിയുടെ വീട്. ഇപ്പോൾ എൻ്റെ സുഹൃത്ത് വളരെ അടുത്ത സുഹൃത്താണ്, മാത്രമല്ല ആ ഒരു ഫാമിലിയായിട്ട് ഞാൻ അറിയാം. ഇതുപോലെ തന്നെയാണ് നമ്മൾ യൂണിറ്റിൽ വന്നു പോകുന്ന എല്ലാവരും നമ്മൾ ഇതേ രീതിയിൽ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളായിട്ട് തന്നെയാണ്. അവർ വീട് പണി കഴിഞ്ഞ് അവർ വീട്ടിൽ ഏത് സമയത്തും അവരുടെ അടുത്തേക്ക് കയറി ചെല്ലാവുന്ന ഒരു ധൈര്യം നമ്മുടെ സർവീസ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്.